ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആദിയിൽ ലോഗോസ് അഥവാ വചനം ഉണ്ടായിരുന്നു. ആ ലോഗോസ് അഥവാ വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു. ആ ലോഗോസ് അഥവാ വചനം ദൈവം ആയിരുന്നു. അങ്ങനെ ദൈവം ആയിരുന്ന ലോഗോസിൻ്റെ, ദൈവമായിരുന്ന വചനത്തിൻ്റെ സ്വരം അഥവാ ശബ്ദമായിരുന്നു അന്ന് സ്നാപക യോഹന്നാൻ. ഇന്നത്തെ കാലയള കാലയളവിൽ ദൈവമായ ലോഗോസിൻ്റെ ശബ്ദമാകാൻ, ദൈവത്തിൻ്റെ സ്വരമാകാൻ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് ഞാൻ എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അഭിഷേകം ചെയ്യപ്പെട്ട ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായി ഈ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ നൽകുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി വിപുലമാക്കുകയാണ് ഈ വചന വ്യാഖ്യാന രംഗം. മുൻപ് നമ്മൾ ചെയ്തിരുന്നത് പോലെ അടുത്തു വരുന്ന ഞായറാഴ്ചയിലെ പള്ളിയിൽ കുർബാന മധ്യ വായിക്കുന്ന തിരുവചന പാഠങ്ങളുടെ വ്യാഖ്യാനം സീറോ മലബാർ സഭയിലും ലത്തീൻ സഭയിലുമുള്ളത്, അത് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. മുമ്പ് നമ്മൾ വിശുദ്ധരുടെ ജീവചരിത്രവും അവരുടെ പ്രസക്തിയുമെല്ലാം ചർച്ച ചെയ്തിരുന്നു. വിശുദ്ധരെ ബഹുമാനിക്കുന്നത് എന്തിന്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണോ, ഏക മധ്യസ്ഥനുള്ളപ്പോൾ മറ്റ് വിശുദ്ധരുടെ മധ്യസ്ഥം വേണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തിരുന്നു മുമ്പുള്ള വീഡിയോയിൽ. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി വിപുലമാക്കിക്കൊണ്ട് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ലിറ്റർജിയെക്കുറിച്ച് ഒരു പരമ്പര തുടങ്ങുകയാണ്. അതിൽ നമ്മളിപ്പോഴത്തെ സംശയങ്ങളെല്ലാം ദൂരീകരിച്ചു കൊണ്ടുള്ള പ്രബോധനങ്ങളാണ് തുടക്കത്തിൽ. പിന്നെ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ലിറ്റർജി എന്താണ്, സഭയുടെ ലിറ്റർജി എന്താണ്, സീറോ മലബാർ സഭയുടെ ലിറ്റർജി എന്താണ്, അതിലെ അനുഷ്ഠാനങ്ങൾ എന്താണ്, പ്രാർത്ഥനകൾ എന്താണ്, ആചാരങ്ങളുടെ അർത്ഥം എന്താണ്, ഇതെല്ലാം തിരുവചനത്തിൽ അടിസ്ഥാനമിട്ട് നമ്മൾ വ്യാഖ്യാനിക്കുന്നു. പിന്നെ വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ നമ്മളൊരു മരിയൻ വിചിന്തനം ആരംഭിക്കുകയാണ്. മറിയത്തെക്കുറിച്ചുള്ള ഒരു വിചിന്തനം ജപമാലയിലാണ് നമ്മൾ തുടക്കമിടുന്നത്, തിരുവചന ജപമാലയിൽ. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറേ കൂടി ആഴത്തിലേക്ക് കടക്കും. മറിയത്തെക്കുറിച്ച് മുപ്പത്തിരണ്ട് ഖണ്ഡങ്ങളുണ്ട് പുതിയ നിയമത്തിൽ. പഴയ നിയമത്തിൽ നിഴൽ പോലെ മറ്റനേകം പാഠങ്ങളുണ്ട്, തിരുവചന പാഠങ്ങൾ. അപ്പോൾ ഇവയുടെ എല്ലാം ആഴത്തിലേക്ക് നമ്മൾ കടക്കും. അപ്പോൾ ഒരു മുന്നൂറോ ചിലപ്പോൾ അഞ്ഞൂറോ എപ്പിസോഡ് നീണ്ടു നിൽക്കുന്നതാണ് ഈ മരിയൻ വിചിന്തനം. അത് വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ. അങ്ങനെ നമുക്ക് ഞായർ മുതൽ ശനി വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഓരോ വീഡിയോസ് നമ്മൾ ഇടുകയാണ്.
വചനത്തിൻ്റെ ആഴത്തിലേക്ക് കടക്കാൻ, അതായത് പാല് മാത്രം കുടിച്ചാൽ പോരാ, ഘനമുള്ള ഭക്ഷണം കഴിക്കാൻ താല്പര്യം ഉണ്ട് എന്നുള്ളവർ ഈ യൂട്യൂബ് ചാനൽ സ്ഥിരമായി കാണുകയും നോട്ട് കുറിക്കുകയും സംശയമുണ്ടെങ്കിൽ ചോദിക്കുകയും ചോദിച്ച് അത് സംശയ നിവൃത്തി വരുത്തുകയും പിന്നെ നിങ്ങൾ കേട്ട വചനം മറ്റുള്ളവർ പങ്കുവെക്കുകയും, അങ്ങനെയാണ് സാക്ഷ്യം വഹിച്ച് പ്രഘോഷം, സുവിശേഷ പ്രഘോഷമാകുക. മാത്രമല്ല, ഈ യൂട്യൂബ് ചാനൽ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് ഇതിൻ്റെ സബ്സ്ക്രിപ് സബ്സ്ക്രൈബേഴ്സ് ആകാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുക. അങ്ങനെ ഈ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്ന വിശുദ്ധ വർഷം, അതായത് കർത്താവ് മരിച്ച് ഉത്ഥാനം ചെയ്തതിൻ്റെ രണ്ടായിരം വർഷം തികയുന്ന ആ വർഷത്തിലേക്കുള്ള ഒരു ഇൻറ്റൻസീവ് വചന ശിക്ഷണം, വചന ധ്യാനമായിട്ട് ഈ യൂട്യൂബ് യൂട്യൂബ് ചാനലിനെ കാണണമെന്നും ഇതിൽ പങ്കാളികളാകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.